Hi, it's me Bishar on Bishar Talks. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ ചില പ്രത്യേകതകളെ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും കൗതുകം നിറഞ്ഞൊരു വിഷയമാണ് മനസ്സെന്ന് പറയുന്നത്. മനുഷ്യാതീത കാലം മുതൽക്ക് തന്നെ മനുഷ്യന്റെ മനസ്സിനെക്കുറിച്ച് പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള പല പഠനങ്ങളിലൂടെ കണ്ടെത്തിയ ചില യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നല്ല വീഡിയോകൾ എപ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. മനസ്സിനെക്കുറിച്ച് പഠന നടത്തിയ പഠനങ്ങളിൽ മനസ്സിനെ പല ഭാഗമായി തരംതിരിച്ചിട്ടുണ്ട്. Conscious, un sub conscious and unconscious. പലപ്പോഴും ചില ആളുകളൊക്കെ അൺകോൺഷ്യസും സബ് കോൺഷ്യസും ഒന്നായിട്ട് പരിഗണിക്കുന്നുണ്ട്. അപ്പം കോൺഷ്യസും സബ് കോൺഷ്യസും മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആകുമ്പോൾ ഇതിൽ കോൺഷ്യസ് എന്ന് പറയുന്നത് നമ്മളൊരു കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ എങ്ങനെയാണോ അതുപോലെയാണ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. അഥവാ നമ്മളെ മൈൻഡിൽ ഇപ്പോൾ നടക്കുന്ന കാര്യം. നിങ്ങളിപ്പോൾ എന്റെ വീഡിയോ കേൾക്കുന്നു, ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നു, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് അത് നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിലാണ്. എന്നാൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങളുടെ പഴയ അനുഭവങ്ങളും മുൻകാലങ്ങളുണ്ടായ നടന്ന അനുഭവങ്ങളൊക്കെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. അത് അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ള സമയത്ത് മാത്രമേ പുറത്തെടുക്കുന്നുള്ളൂ. ഒരു ഉദാഹരണത്തിന് ഞാൻ നിങ്ങളൊരു ചോദ്യം ചോദിക്കാം, നിങ്ങൾക്ക് അതപ്പോൾ ഓർക്കാൻ കഴിയും. നിങ്ങൾ ലാസ്റ്റ് യാത്ര പോയ ദിവസങ്ങളെക്കുറിച്ച്, നിമിഷങ്ങളെക്കുറിച്ച് ആ മെമ്മറി ഒന്ന് തിരിച്ചെടുക്കാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കുക. അന്ന് ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു, ഏത് വണ്ടിയിലാണ് പോയത്, എങ്ങോട്ടാണ് യാത്ര പോയത്, ഏത് വസ്ത്രമാണ് ധരിച്ചത്, അവിടെ ഏറ്റവും മനോഹരമായി ഉണ്ടായിരുന്ന അനുഭവം ഏതാണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ആ യാത്രയും കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നു. അപ്പോൾ അത് സബ് കോൺഷ്യസ് മൈൻഡിലുണ്ടായിരുന്നൊരു വസ്തു നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിലേക്ക് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അവ നിങ്ങൾ എടുക്കാൻ പറ്റും. ഒരു കമ്പ്യൂട്ടറുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സിന്റെ ഫംഗ്ഷൻ പോലെയാണ് കമ്പ്യൂട്ടറിന്റെ ഫംഗ്ഷനും. അപ്പം സി പി യുവിൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് അത് മോണിറ്ററിൽ വരുന്നു. സിമിലർലി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള സമയത്ത് കോൺഷ്യസ് മൈൻഡിലേക്ക് വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഏതാണ് വലുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു ഐസ്ബർഗാണ് സാധാരണയായിട്ട് ഉദാഹരണങ്ങൾ പറയാനുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ കപ്പലായ ടൈറ്റാനിക് അപകട അപകടത്തിൽ പൊളിയാനുള്ള കാരണം പറയുന്നത് ഐസ്ബർഗാണ്. ഐസ്ബർഗ് എന്ന് പറയുന്നത് മഞ്ഞുമലകളാണ്, കടലിൽ കാണുന്ന മഞ്ഞുമലകൾ. ആ മഞ്ഞുമലകളുടെ കൂർത്ത അഗ്രങ്ങൾ കടലിന്റെ മുകൾ ഭാഗത്ത് അല്പം കാണാൻ കഴിയും. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. അതിന്റെ താഴെ ഒരുപാട് വലിയ പരന്നു കിടക്കുന്ന പ്രദേശമുണ്ടെന്നാണ്. അപ്പോൾ അത് കാണാതെ തിരിച്ചറിയാതെയാണ് അവിടെ പോയിട്ട് കപ്പലടിക്കുകയും അപകടം ഉണ്ടാവുകയും ചെയ്യുന്നത്. അതുപോലെ കോൺഷ്യസ് മൈൻഡിനെയും സബ് കോൺഷ്യസ് മൈൻഡിനെയും നമുക്ക് തരംതിരിക്കുമ്പോൾ കോൺഷ്യസ് മൈൻഡ് കുറച്ചായുള്ളൂ എങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് ഒരുപാട് വലുതായി പാരാവാരം പോലെ പരന്നു കിടക്കുന്നതാണ്. ഒരു മാതാവിൻ്റെ ഗർഭാശയത്തിലിരിക്കുന്ന ഗർഭസ്ഥ ശിശുവിൽ പോലും ആ മനസ്സ് രൂപീകൃതമാവുന്ന കാലം മുതലുണ്ടാവുന്ന എല്ലാ അനുഭവങ്ങളും ആ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാകും. മരണം വരെയുള്ള എവറിത്തിങ്, എല്ലാ ആക്ടിവിറ്റീസും. അപ്പോൾ ചിലത് തിക്ത അനുഭവങ്ങളാണ് എങ്കിൽ ആ തിക്ത അനുഭവങ്ങൾ നമ്മളെ ജീവിതകാലം മുഴുവൻ ഹോണ്ട് ചെയ്യപ്പെട്ടേക്കാം. നല്ല പോസിറ്റീവായതാണെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ നമുക്കതുകൊണ്ട് ഉപകാരവും ഉണ്ടാകും. മനസ്സിനെക്കുറിച്ച് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരാളുടെ മനസ്സിനെക്കുറിച്ച് നൂറ് ശതമാനം കാര്യങ്ങളും ലോകത്ത് ഒരാൾക്കും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. പറഞ്ഞു വരുന്നത് കുറിച്ച് പൂർണ്ണമായും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയായ ഒരു കാര്യം ഒരാൾക്കും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. രണ്ടാമത്തെ ഫാക്റ്റ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സ് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ചില ആളുകൾ മനസ്സെന്ന് പറയുമ്പം തലച്ചോറിൽ ഇങ്ങനെ കാണിക്കും, ചില ആളുകൾ മനസ്സെന്ന് പറയുമ്പോൾ ഹൃദയത്തോട് ചേർത്ത് കാണിക്കും, ചില ആളുകൾ ഇങ്ങനെ കാണിക്കും. എവിടെയാണെന്ന് പറയാൻ കഴിയില്ല. അത് എവിടെയാണ്, അതിൻ്റെ രൂപം എന്താണ് കഴിയില്ല. അപ്പം മനുഷ്യന് മനസ്സുണ്ട് എന്നല്ലാതെ മനസ്സ് എവിടെ, മനസ്സിൻ്റെ രൂപം എന്ത്, അതിൻ്റെ എന്താ പറയുക, എങ്ങനെയാണത് ഒന്നും പറയാൻ കഴിയില്ല. അതാണ് രണ്ടാമത്തെ ഫാക്ട്. മൂന്നാമത്തത് ഇമോഷൻസ് ആണ് മനസ്സിൻ്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ നമ്മളിലേക്ക് പ്രവേശിക്കുന്ന എവറിത്തിങ്, എല്ലാ കാര്യങ്ങളും മനസ്സിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നത് ഇമേജിൻ്റെ രൂപത്തിലാണ്. അപ്പോൾ ഒരു വാക്കിനേക്കാൾ പതിന്മടങ്ങ് ഇഫക്റ്റ് ഉണ്ടാകും ഒരു ഇമേജിന് എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയുന്നു, നിങ്ങളൊന്ന് ഒന്ന് ചിന്തിക്കണം. എന്നിട്ട് ഇത് പോസ് ചെയ്തതിന് ശേഷം, ചിന്തിച്ചതിന് ശേഷം വീണ്ടും ഇത് ഈ വീഡിയോ കാണണം. എന്താണ് വാക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആപ്പിൾ എന്നുള്ളതാണ്. ഒന്ന് മനസ്സിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക, ഒന്ന് കണ്ണടച്ചിട്ട് മനസ്സിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ എന്താ വന്നു? ചില ആളുകളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവുക ഒരു മരത്തിൻ്റെ മുകളിൽ ഒരുപാട് ആപ്പിളായിരിക്കാം. ചില ആളുടെ മനസ്സിലുണ്ടാവുക നമ്മൾ കടയിലൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ആപ്പിളായിരിക്കാം. ചില ആളുടെ മനസ്സിലുണ്ടാവുന്നത് ആപ്പിൾ എന്ന് എഴുതിയതായിരിക്കാം. ചില ആളുടെ മനസ്സിലുണ്ടാവുന്നത് ആപ്പിൾ എന്ന് പറയുന്ന ബ്രാൻഡായിരിക്കാം. അപ്പോൾ പലർക്കും പല രീതിയിലാണ്, പല കളറിലായിരിക്കും വന്നിട്ടുണ്ടാകുക. നിങ്ങൾക്ക് എന്താ വന്നതെന്ന് ചിന്തിച്ച് നോക്കാം. അപ്പം ഇമേജ് രൂപത്തിലാണ് ഓരോ കാര്യങ്ങളും നമ്മളിലേക്ക് പോകുന്നത്. അപ്പം വാക്കിനേക്കാൾ ആയിരം മടങ്ങ് ഇഫക്റ്റ് ഒരു ഇമേജിനുണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാലാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നോ എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മുടെ മനസ്സിന് അറിയില്ല എന്നുള്ളതാണ്. നോ എന്ന് പറഞ്ഞാൽ അത് മനസ്സിന്, സബ് കോൺഷ്യസ് മൈൻഡിന് എന്താണെന്ന് അറിയില്ല. കോൺഷ്യസ് മൈൻഡിന് അറിയാം, പക്ഷെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയില്ല. നമുക്ക് ചെറിയൊരു ഉദാഹരണം ചെയ്ത് നോക്കാം. നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാനിത് പറഞ്ഞതിന് ശേഷം നിങ്ങളിതൊന്ന് വീഡിയോ പോസ് ചെയ്യുക. പോസ് ചെയ്തതിന് ശേഷം ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് വെള്ള നിറത്തിലുള്ള ആനകളെക്കുറിച്ച് ചിന്തിക്കരുത്. അതുപോലെ തന്നെ വാലില്ലാത്ത കുരങ്ങിനെ കുറിച്ചും ചിന്തിക്കരുത്.
ഓക്കെ, ഇവിടെ ഞാൻ ചിന്തിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വെള്ള വെള്ള ആനയെക്കുറിച്ചും വാലില്ലാത്ത കുരങ്ങനെ കുറിച്ചും ഇതുവരെ നിങ്ങൾ ചിന്തിച്ചില്ലെങ്കിലും ആ ഒരു രൂപം മൈൻഡിൽ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ അരുത് എന്ന് പറഞ്ഞപ്പോൾ ആ അരുത് എന്നുള്ളത് തിരിച്ചറിയാൻ അൺകോൺഷ്യസ് മൈൻഡിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അരുത്, ചെയ്യരുത്, വേണ്ട, നോ എന്ന് പറയുന്നത് അൺകോൺഷ്യസ് മൈൻഡിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കമൻറ്റുകൾ പറയുമ്പോൾ പോസിറ്റീവായ കമൻറ്റുകൾ പറയുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികളോടൊക്കെ ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരം ഇന്നത് ചെയ്യുക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് മനഃശാസ്ത്രജ്ഞർ നമ്മളോട് പറയുന്നത്. അഞ്ചാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകതയാണ്. നാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് എന്താണോ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അത് സ്വീകരിക്കും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്. ഒരാളെ നിരന്തരമായി മണ്ട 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 എന്ന് നമ്മൾ വിളിക്കുകയാണെങ്കിൽ അവൻ്റെ അൺകോൺഷ്യസ് മൈൻഡിൽ അവനോട് പറയും നീ ഒരു മണ്ടനാണോ എന്ന്. ഒക്കെ ഒരാളെ നമ്മളെപ്പോഴും പലപ്പോഴായിട്ട് ആവർത്തിച്ചുകൊണ്ട് അവൻ മണ്ട അല്ലെങ്കിൽ പൊട്ടൻ എന്നൊക്കെ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ അവൻ്റെ മൈൻഡിൽ അത് ശരി, സബ് കോൺഷ്യസ് മൈൻഡ് അത് ശരിയാണെന്ന് സ്വീകരിക്കും. ആ അർത്ഥത്തിൽ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കും. ഒരാൾക്ക് എന്താ പറയുക, ഒരു പ്രവർത്തനത്തിനുള്ള ശക്തി കുറവാണ് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അവർക്ക് തോന്നും അത് കുറവാണ് എന്നുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ ഒരാളെ നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോൾ അത് സബ് കോൺഷ്യസ് മൈൻഡ് സ്വീകരിക്കും. ഇനി നമ്മൾ വേറൊരാളെ പറയുന്നതല്ല, നാം നമ്മളോട് തന്നെ പറയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് ആ അർത്ഥത്തിൽ പ്രതികരിക്കുക ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് ഓട്ടോ സജഷൻസ് നടത്തുക, അല്ല അഫർമേഷൻ നടത്തുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വാക്കുകൾ മൈൻഡ് സ്വീകരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പോസിറ്റീവ് പറയുക. എനിക്ക് നന്നായി പ്രസംഗിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ പറയുകയാണ് എങ്കിൽ, നിങ്ങളതിന് പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിയും, അതിന് കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആ അഫർമേഷനെ സ്വീകരിക്കും. അപ്പോൾ നിങ്ങൾ എന്താണോ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൈൻഡിൽ വളരെ പോസിറ്റീവായി പ്രതീക്ഷയോടുകൂടി വിശ്വസിച്ചുകൊണ്ട് അഫേം ചെയ്യുക, അല്ലെങ്കിൽ ഓട്ടോ സജഷൻ നടത്തുക. അപ്പോൾ നിങ്ങൾക്കതുകൊണ്ട് ഗുണമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ മൈൻഡ് പവർ ആക്ടിവിറ്റി ഒക്കെ ചെയ്യുമ്പോൾ ഒരാൾ yes you can you can you can you can എന്ന് പറയുമ്പം അയാൾ ചെയ്യും. പലപ്പോഴും നമുക്ക് കാണാൻ പല ആളുകളും പല പരിശ്രമവും നടത്തുമ്പോൾ യെസ് നമ്മൾ അവിടുന്ന് ഒരു പഞ്ച് കൊടുക്കുകയാണ്, യെസ് you can എന്നൊക്കെ പറയുമ്പോഴേക്കും അറിയാതെ അയാളങ്ങനെ ചെയ്തു പോകാറുണ്ട് ഇല്ലേ? അപ്പോൾ അതെങ്ങനെയാ വെച്ചാൽ അത് അഫർമേഷനാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നാം നിരന്തരമായി നമ്മുടെ മനസ്സിനോട് പറയുന്നത് മനസ്സ് സ്വീകരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആറാമത്തെ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് മാത്രമല്ല ഈ ഒരു ബ്രെയിനും ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നാം എത്രമാത്രം ഉപയോഗിക്കുന്നുവോ ഉപയോഗിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ പെർഫെക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി യൂട്ടിലിറ്റി വർദ്ധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം മൈൻഡ് പരമാവധി ഉപയോഗിക്കുക. എങ്ങനെ ഉപയോഗിക്കണം? പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു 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 ഫാക്റ്റാണ് നിങ്ങളുമായി നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കൃത്യമായിട്ട് കേൾക്കണം. അത് നമ്മുടെ മൈൻഡിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇഫക്റ്റ് ഉണ്ട്. അതിന് പ്ലാസിബോ ഇഫക്റ്റ് എന്ന് പറയുക. അഥവാ നമ്മുടെ എക്സ്പെക്റ്റേഷൻസ്, അതുപോലെ തന്നെ നമ്മുടെ ബിലീഫ്, നമ്മുടെ വിശ്വാസം, ഇതിനനുസരിച്ച് നമ്മുടെ മൈൻഡ് കണ്ടീഷൻഡ് ആവുന്നു എന്നുള്ളതാണ് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു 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 പ്രത്യേകത. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ വിശ്വസിക്കുന്നത് എനിക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ അസുഖത്തിന് ഞാൻ രണ്ട് ദിവസം നന്നായി കിടന്നുറങ്ങിയാൽ മതി എന്ന് നന്നായി വിശ്വസിക്കുന്ന ഒരാളാണ് എങ്കിൽ അദ്ദേഹം രണ്ട് ദിവസം കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ അസുഖം ഭേദമാകാൻ കാരണമാകാറുണ്ട്. പലപ്പോഴും രക്ഷിതാക്കൾ കുട്ടികളോട് പറയാറുണ്ട്, മഴ കൊണ്ട് കഴിഞ്ഞാൽ പനി പിടിക്കുമെന്ന്. അങ്ങനെ മഴ കൊണ്ട് വന്നാൽ നമ്മൾ കുട്ടികൾക്ക് പനി പിടിക്കുകയും ചെയ്യും. അതൊരു സത്യത്തിൽ ഇഫക്റ്റാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ മഴ കൊണ്ട് കഴിഞ്ഞാൽ പനി പിടിക്കണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഷവറിൻ്റെ താഴെ നിന്ന് കുളിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് പനി പിടിക്കണില്ല? അപ്പം മഴ കൊണ്ടാൽ പനി പിടിക്കുമെന്നുള്ള വിശ്വാസവും എക്സ്പെക്റ്റേഷനും നമ്മുടെ മൈൻഡിൽ ഉണ്ടാകുമ്പോൾ മഴ കൊള്ളുമ്പോഴേക്കും ആ മൈൻഡ് കണ്ടീഷൻഡ് ആവുന്നു, അപ്പോൾ നമുക്ക് പനി പിടിക്കുന്നു. അതേസമയത്ത് കുളിക്കുന്ന സമയത്ത് ഷവറിന്ന് വെള്ളം കൊണ്ടു കഴിഞ്ഞാൽ പനി പിടിക്കുമെന്ന് മനസ്സിലില്ലാത്തത് കൊണ്ട് പനി പിടിക്കണില്ല. അതുപോലെ പുതിയ വെള്ളം മാറി കുളിച്ചാൽ പ്രയാസം ഉണ്ടാവുന്നു. ഇങ്ങനെ ഒരുപാട് കണ്ടീഷനിങ് നമ്മുടെ മൈൻഡിലുണ്ടാകും. അത് വല്ലാതെ വർക്ക് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനാണ് പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയുന്നത്. Can make people feel better എന്ന് പറയും. അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ചില വല്യമ്മമാർ അല്ലെങ്കിൽ പ്രായമായ ആളുകൾക്ക് കാൽമുട്ട് വേദന, ശരീരവേദന, തലവേദന, ഇങ്ങനെ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരെന്താ പറയുന്നറിയോ? എനിക്ക് വേദന ആകുമ്പം ഒരു ഡോക്ടർ ഉണ്ടാവും, ഇന്ന ഡോക്ടറെ തന്നെ കൊണ്ടുപോയാൽ മതി, ഡോക്ടറെ ഒന്ന് കണ്ടാൽ മതി, എനിക്ക് അസുഖം മാറുമെന്ന്. മലയാളിയുടെ ഒരു പ്രത്യേകതയാണ്, എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ ഡോക്ടറെ കാണിക്കും. ഡോക്ടർ നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഗുളിയൊക്കെ വാങ്ങി തിരിച്ചു വരും. ഒന്നോ രണ്ടോ ദിവസം ഗുളിക കുടിക്കും, പിന്നെ ഗുളിക കുടിക്കില്ല. ഡോക്ടറെ കണ്ടാൽ തന്നെ അസുഖം മാറാറുണ്ട്. അപ്പോൾ പലപ്പോഴും ചില ആളുകൾ ഏറ്റവും നല്ല ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാലും അസുഖം മാറില്ല. സ്ഥിരം കാണിക്കുന്ന, താൻ വിശ്വസിക്കുന്ന ഡോക്ടറെ തന്നെ കാണണം, എന്നാലേ അസുഖം മാറും. ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പ്ലാസിബോ എഫക്റ്റാണ്. പലപ്പോഴും ഒരു മൈ മനസ്സുകൊണ്ട് വേദന തോന്നുന്ന ചില മീൻസ് രോഗികൾക്കൊക്കെ ഒരു എഫക്റ്റും ഇല്ലാത്ത ഗുളിക നൽകും. അപ്പോൾ അവർക്ക് ആ ഗുളിക കഴിച്ചാൽ മതി, നമ്മുടെ ബോഡിയുടെ നാച്ചുറൽ പെയിൻ പെയിൻ കില്ലറായ എൻഡോർഫിൻ ആ ചിന്തയുടെ ഭാഗമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും അങ്ങനെ വേദന ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ നോക്കിയേ, നമ്മളെ മൈൻഡ് ഏതൊരു വിശ്വാസത്തിലാണോ കണ്ടീഷൻഡ് ആയിരിക്കുന്നത് അതനുസരിച്ചാണ് മൈൻഡ് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലാസിബോ ഇഫക്റ്റ് വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ നാസിബോ ഇഫക്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ നെഗറ്റീവ് വശം കൂടിയുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴ പെയ്താൽ, മഴ കൊണ്ടാൽ പനി പിടിക്കും, പുതിയ പിന്നെ എന്താ പറയുക മഞ്ഞ് കൊണ്ടാൽ ജലദോഷം പിടിക്കും, ഇങ്ങനെ ഒരുപാട് കണ്ടീഷനിങ്. പലപ്പോഴും അത് കണ്ടീഷൻഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറാൻ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു ഇഫക്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ തന്നെ വളരെ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അൽഷിമേഴ്സ് രോഗമുള്ള ആളുകൾക്ക് സാധാരണ പെയിൻ കില്ലർ കൊണ്ട് ആ വേദന മാറില്ല. കാരണം എന്താ, അൽഷിമേഴ്സ് ഉള്ള ഒരാൾക്ക് ഗുളിക കഴിക്കുന്ന കഴിക്കുന്നതിന് മുമ്പ് ഇത് വേദന മാറാനുള്ളതാണ് എന്നുള്ള കണ്ടീഷൻ്റെ ധാരണയുണ്ടാവുന്നില്ല.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പം മനസ്സിലുള്ള വിശ്വാസവും എക്സ്പെക്റ്റേഷനും അനുസരിച്ച് നമ്മുടെ മനസ്സ് കണ്ടീഷൻഡ് ആവുന്നു, നമ്മുടെ ബ്രെയിൻ കണ്ടീഷൻഡ് ആവുന്നു എന്നുള്ള എന്നുള്ളതാണ് ഈ ഇഫക്റ്റിൻ്റെ പ്രത്യേകത. അപ്പം ഇത് നാം മനസ്സിലാക്കിയിട്ട്, ഞാൻ ഈ ഇഫക്റ്റും ഈ പ്രത്യേകതകളൊക്കെ പറഞ്ഞത് ഇത് നാം മനസ്സിലാക്കിയിട്ട് നമ്മുടെ മൈൻഡിനെ, ചിന്തയെ വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മനസ്സിനെ കുറിച്ചുള്ള പഠനങ്ങൾ ഇതുവരെ നിന്നിട്ടില്ല, ഇപ്പോഴും പഠനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ അർത്ഥത്തിൽ നമ്മൾ പറയുന്നത് നാളെ മാറിക്കൂടായികയുമില്ല. കാരണം പുതിയ പഠനങ്ങളും പുതിയ അനുഭവങ്ങളും ഉണ്ടാവുമ്പോൾ ആ അർത്ഥത്തിൽ ധാരണകൾ മാറാ മാറാനുള്ള സാധ്യതകളും ഞാൻ മുൻകൂട്ടി കാണുകയാണ്. എല്ലാവർക്കും നമ്മുടെ മനസ്സിനെ ഏറ്റവും മനോഹരമായി ഉപയോഗിച്ച് നമ്മുടെ ജീവിതം ഏറ്റവും മനോഹരമായി വളർത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.